നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ മത്സ്യം അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ അതിന്റെ വില എത്രയാണെന്ന് ഒന്ന് ഊഹിച്ചു നോക്കാമോ? അങ്ങനെ അധികമാർക്കും ഈ ചോദ്യത്തിനുത്തരം ശരിയായി കിട്ടണമെന്നില്ല. പസഫിക് ബ്ലൂഫിൻ ട്യൂണ എന്ന മത്സ്യമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ മത്സ്യം. അങ്ങനെയെങ്കിൽ ഇതിന്റെ വില എത്രയെന്നല്ലേ? ഇരുപത്തി ഒൻപത് കോടി രൂപയ്ക്കാണ് മത്സ്യം ലേലം ചെയ്യപ്പെട്ടത്. ഏഷ്യൻ രാജ്യമായ ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിലായിരുന്നു ഈ ഒരു കച്ചവടം. ടോക്കിയോയിലെ പ്രമുഖ മത്സ്യ മാർക്കറ്റായ തയാഷുവിലാണ് ലേലം നടന്നത്. ഇത്രയും വില കൊടുത്ത് ആരാണ് ഈ മത്സ്യം സ്വന്തമാക്കിയതെന്നല്ലേ? പ്രശസ്ത സുഷി ശൃംഖലയായ സുഷി സന്മായിയുടെ ഉടമസ്ഥനും ട്യൂണ കിങ് എന്നും അറിയപ്പെടുന്ന കിയോഷി കിമുറ എന്ന ബിസിനസ്സുകാരനാണത്. കഴിഞ്ഞ വർഷം ഇരുപത് കോടി രൂപയ്ക്കാണ് ഇതേ മത്സ്യം കിയോഷി സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതാ സ്വന്തം റെക്കോർഡ് തന്നെ വീണ്ടും തകർത്തിരിക്കുകയാണ് കിയോഷി. കടലിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഈ മത്സ്യം അപൂർവമായി കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക രുചിയാണ്. അതുകൊണ്ടാണ് മത്സ്യത്തിന് ആഗോളതലത്തിൽ ഇത്രയേറെ ആവശ്യക്കാർ. ഫൈവ് സ്റ്റാർ മുതൽ സെവൻ സ്റ്റാർ ഹോട്ടലുകളിൽ വരെ പല സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഉണ്ടാക്കാനും ജാപ്പനീസ് ആൾക്കാർ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തിന് ആഗോള വിപണിയിൽ ആഡംബര സമുദ്ര വിഭവമായിട്ടാണ് കണക്കാക്കുന്നത്.